എടാ, ഇവനെ കൊടുക്കണം. കീപ്പർ ഒന്നും ഞാൻ കൊടുക്ക്. അവൻ കയ്യാൻ ചെയ്തല്ലേ?
മണി എത്ര? ഇത്രയും ടൂർണമെന്റ് വിട്ടില്ല അതുവരെ.
എനിക്കറിയില്ല, നീ പണ്ഡിതം. റഫീഖാണല്ലോ നിയമപുസ്തകം, നമുക്കറിയില്ലല്ലോ.
നീ എന്തിനാ കളിക്കുന്നത് കിഷോറെ? ഫീൽഡിംഗും ഇല്ല, ബാറ്റിംഗും ഇല്ല. പോ പോ പോ.
ജേഴ്സിയിൽ അടിച്ച താരം അസൈനാർ. ഓ അസൈനാർ ടെസ്റ്റ് കളിക്കാരനെ പോലെ ആദ്യ ആവേശകരമായ മത്സരത്തിൽ യെസ് മനാഫ് സിംഗിൾ റൺസ് നേടുന്നു. ഒരു single runs, single run. Husainar മുക്രിക്ക ഹസൈനാർ ലോഹ ധരിച്ചെത്തിയിട്ടുള്ള താരം മുക്രിക്ക എന്നറിയപ്പെടുന്ന ഹസൈനാർ.
ഇതിൽ മാറി മാറി പോണില്ല.
White ball. വീണ്ടും ഒരു മനോഹരമായ പന്തിലൂടെ ഡോട്ട് ചെയ്യുകയാണ്.
Again a sixer. At last മനാഫിന്റെ bat ചലിക്കുന്ന കാഴ്ച. ആദ്യ പന്തിലെ full toss delivery for single run. About single from umpire and then extra one more runs added to the team total of Varkad C C. ഒരു കയർ നിറയെ ഭക്ഷണവുമായി കാട്ടുകൊമ്പൻ അസറുദ്ദീൻ.
നിങ്ങൾ
ഒന്ന് തൂക്കിയാൽ മതി. ആ, മതി മതി മതി, അടച്ചോളൂ.
The capable hard hitter Sandeep on the crease.
എല്ലാവരും ഒന്ന്.
Yes, നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സർ നേടുന്നു സന്ദീപ്. അനാവശ്യമായ പരീക്ഷണം കൊണ്ട് മത്സരം തള്ളി നീക്കാൻ വാർക്കർ ശ്രമിക്കുമ്പോൾ സന്ദീപ് വീണ്ടും രക്ഷകനായെത്തുന്നു. Again a sixer from the batter Sandeep. Kamba. Please subscribe the channel Salam Kamba. ഇന്ന് നടന്ന ബോൾ, ഇന്ന് നടന്ന മത്സരങ്ങളുടെ എല്ലാം ഹൈലൈറ്റ്സ് കാണാൻ സാധിക്കുന്നതാണ് Salam Kamba. Please subscribe Salam Kamba. It's a no ball and it's a free hit ball.
അത് അവിടെ പിടിച്ചോ, അതാ കഴിക്കണ്ടേ? എന്താ അത്?
വീണ്ടും ഒരു അവസരം, ക്യാച്ചിൽ കലാശിക്കുന്നു. ജയരാജ് പുറത്തോട്ട് പോകുന്നു. സൊങ്കി സാദിഖ്. Yes, start with the boundary. Rafeeq Cheenikkal. Rafeeq Cheenikkal start with the boundary. ഷിജിത്തിന്റെ ഒരു സിംഗിൾ മുത്തച്ഛന്റെ കയ്യിൽ പന്ത് വിശ്രമിക്കുന്നു. No ball and sixer. കഴിഞ്ഞ മത്സരത്തിലെ തീതുപ്പും ബൗളർ. Again sixer. കടൽ കണ്ണൻ roaring again. He's.